പഞ്ഞമാസത്തിന്റെ സ്മരണകളുമായി കർക്കിടക മാസത്തിന് തുടക്കം. ആരോഗ്യ സംരക്ഷണത്തിനും ആത്മീയതയ്ക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ദിവസങ്ങളാണ് മലയാളികൾക്കിനി. ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും ഇനിയുള്ള ഒരു മാസക്കാലം രാമായണശീലുകളാൽ മുഖരിതമാകും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
കർക്കിടകം മലയാളത്തിന്റെ പുണ്യമാസങ്ങളിൽ ഒന്നായാണ് കരുതപ്പെടുന്നത്. രാമശീലുകളുടെ ഇളം തെന്നൽ കാതുകളിൽ കുളിർമയേകുന്ന കാലം. ഇനിയുള്ള ഒരു മാസക്കാലം രാമമയമാണ് എങ്ങും. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്തരീക്ഷത്തിൽ അലയടിച്ച രാമജപങ്ങൾ കാതുകളിലേക്കും മനസ്സുകളിലേക്കും ചേക്കേറുന്നു. ബലിതർപ്പണത്തിന്റെ മാഹാത്മ്യവും കർക്കിടകം നൽകുന്നു. പിതൃക്കൾക്ക് ആത്മശാന്തി നേർന്ന് എള്ളും കറുകയും ചേർത്ത് സമർപ്പിക്കുന്ന വെള്ളച്ചോറിന് കൈകൊട്ടി ബലിക്കാക്കകളെ ക്ഷണിക്കുന്ന കർക്കിടക കാഴ്ചകൾ വിശ്വാസത്തിന്റെ നേർചിത്രങ്ങളാണ്. പൂർത്തീകരിക്കാത്ത മോഹങ്ങളും വ്യതകളുമായി അലയുന്ന ആത്മാക്കളുടെ പിറുപിറുപ്പും അതിന്റെ മുഴക്കങ്ങളും ആ ബലിതർപ്പണത്തിൽ അലിഞ്ഞില്ലാതാകുമെന്നാണ് വിശ്വാസം. കർക്കിടക ചികിത്സയാണ് ഈ മാസത്തിന്റെ മറ്റൊരു സവിശേഷത. രോഗശമനങ്ങൾക്കും ആരോഗ്യത്തിനും ഉന്മേഷത്തിനും കർക്കിടക കഞ്ഞി പ്രസിദ്ധമാണ്. ഉഴിച്ചിലും പിഴിച്ചിലും ധാരയും എണ്ണത്തോണിയും എല്ലാം ചേർന്ന കർക്കിടക ചികിത്സ ഈ മാസത്തിലാണ് നടക്കുക. പഞ്ഞമാസമെന്ന വിശേഷണമാണ് കർക്കിടകത്തിന് പുരാണങ്ങൾ നൽകുന്നത്. കാലവർഷത്തിന്റെ വികൃതികൾ കർക്കിടകത്തെ ചുറ്റുമ്പോൾ വറുതികളുടെ കാലം മാടി വിളിക്കപ്പെടുന്നു. സാധാരണക്കാരൻ അടുപ്പുകൾ പുകഞ്ഞു കാണാൻ കാത്തിരിക്കുന്ന കാഴ്ചകൾ പണ്ടുകാലത്ത് അനവധിയായിരുന്നു. മുപ്പത് നാളുകൾക്കപ്പുറം പുതുപ്പിറവിയുമായി സമൃദ്ധിയുടെ ചിങ്ങമെത്തും. മലയാളികളുടെ ദേശീയ ഉത്സവം ഓണവുമായി എത്തുന്ന ആ പുതുവർഷ പുലരിക്കായും മലയാളികൾ കാത്തിരിക്കുകയാണ്.